89-ൽ മാത്രം 19 ചിത്രങ്ങൾ. കരിയറിന്റെ പീക്ക് ടൈമിൽ പാർവതിയോളം തിരക്കുള്ളൊരു നായിക നടി അക്കാലം വേറെയുണ്ടാവാൻ ചാൻസ് ഇല്ല. വെറും 6 വർഷം കൊണ്ട് 75ഓളം ചിത്രങ്ങൾ അഭിനയിച്ചു തള്ളിയിട്ടും കഥാപാത്ര കരുത്തിനാൽ ഓർമ്മിക്കപ്പെടുന്നൊരു വേഷം നടിയുടെ ക്രെഡിറ്റിൽ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാവാം?
ഏതോ ഹരിത നികുഞ്ചത്തിൽ പല്ലവിയായതു നീയല്ലോ.
അപ്പുവിന്റെയും മഞ്ജുവിന്റെയും ദാമ്പത്യത്തിലെ അപസ്വരങ്ങളുടെ കഥ പറഞ്ഞ 86-ലെ വിവാഹിതരെ ഇതിലേ ഇതിലേ എന്ന ബാലചന്ദ്ര മേനോൻ ചിത്രത്തിലൂടെയാണ് അശ്വതി എന്ന പാർവതിയുടെ അഭിനയത്തുടക്കം.
പോലും ജെറിയെ പോലെ ഇംഗ്ലീഷ് പറഞ്ഞൂടെ? അത്യാവശ്യം വല്ല സാധനവും വിൽക്കാനുള്ള ഇംഗ്ലീഷ് ഞാൻ പറയും. അല്ലാതെ പറയാൻ പറ്റില്ല. അതിനുള്ള പഠിപ്പ് വേണം.
വിടർന്ന വലിയ കണ്ണുകളും ശാലീനത തുളുമ്പുന്ന ദേഹപ്രകൃതവുമാണ് ആദ്യ സിനിമയിലേക്ക് നടിയെ കൈപിടിച്ചു നടത്തിയത്. മഞ്ജുവിനെ പാർവതി ഭംഗിയാക്കിയെങ്കിലും ചിത്രം പ്രേക്ഷകർ കൈവിട്ടുകളഞ്ഞു.
നിൻമുഖം നോക്കി എന്നാരനോതും എനിക്കെല്ലാ നിറവും.
ജനപ്രിയതയുടെ ജാലകം പാർവതിക്ക് മുമ്പിൽ തുറക്കുന്നത് സംവിധായകൻ ഹരിഹരൻ 1987-ൽ അമൃതം ഗമയ എന്ന ചിത്രത്തിലൂടെ.
മാർക്കുണ്ടാവില്ലേ? നയൻത്തിൽ ഞാനാ ഫസ്റ്റ്, 82%. SSLCക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും ഉറപ്പ്.
ശ്രീദേവി എന്ന നമ്പൂതിരി പെൺകിടാവായി സിനിമയിൽ ഉള്ളുലയ്ക്കുന്ന പ്രകടനം തന്നെ നടി നൽകി. ഇതേ വർഷം ക്ലാസിക് ചിത്രം തൂവാനത്തുമ്പികളിലൂടെ ഒരിക്കൽ കൂടി മോഹൻലാൽ നായികയായി പാർവതി എത്തി. രാധ എന്ന കഥാപാത്രവും ഒന്നാം രാഗം പാടി എന്ന പാട്ടും നടിയുടെ കരിയറിലെ തന്നെ നാഴികക്കല്ലായി മാറി.
ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൽ.
87-ലെ തനിയാവർത്തനത്തിൽ ഒരു ഗസ്റ്റ് റോളിലായിരുന്നു നടി. എന്നാൽ സിബിയുടെ ഇതേ വർഷം പുറത്തിറങ്ങിയ എഴുതാപ്പുറങ്ങളിൽ സുഹാസിനിക്കും അംബികയ്ക്കുമൊപ്പം സീത എന്ന ശക്തമായ കഥാപാത്രമായി ഗംഭീര പകർന്നാട്ടം തന്നെ പാർവതി നൽകി. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടത്തിലെ കോളേജ് കുമാരിയും ജാലകത്തിലെ നിഷ്കളങ്ക യുവതിയും 1987-ൽ നടിയുടെ ജനപ്രിയത ഊട്ടിയുറപ്പിച്ചു.
ഏലേലം തോണിയടുത്തത് പൂക്കൈത തീരത്തോ ഉൾക്കണ്ണിൽ പ്രേമം പൂക്കും.
15 ചിത്രങ്ങളിൽ അഭിനയിച്ച 88-ൽ വൈശാലിയിലെ ശാന്ത എന്ന രാജകുമാരിയാണ് പാർവതിയുടെ സമ്പാദ്യം. I V ശശിയുടെ 1921-ൽ ചരിത്ര നായികയായതും കരിയറിൽ ആ വർഷം നടിക്ക് നേട്ടമായി. സത്യനന്തിക്കാടിന്റെ കുടുംബപുരാണത്തിൽ നെഗറ്റീവ് കഥാപാത്രമായും 88-ൽ പാർവതിയെത്തി. MT Hariharan ടീമിന്റെ ആരണ്യകത്തിൽ അനുജത്തിക്കൊപ്പമായിരുന്നു പാർവതിയുടെ അഭിനയം. ശശിയുടെ തന്നെ അബ്കാരിയിലും ഭരത് ഗോപിയുടെ ഉത്സവപ്പിറ്റേന്നിലും വിജിത് തമ്പിയുടെ വിറ്റ്നസിലും 88-ൽ നടി ഗംഭീര വേഷങ്ങൾ കൈയാളി. ജയറാം ആദ്യമായി അഭിനയിച്ച അപരനിലും പാർവതിയുടെ സാന്നിധ്യമുണ്ട്. അദ്ദേഹത്തിന്റെ സഹോദരിയായി. നായികയായി തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ പൊന്മുട്ടയിടുന്ന താറാവെന്ന ചിത്രത്തിൽ കരമനയുടെ ഭാര്യയായി ഒറ്റ സീനിൽ പ്രത്യക്ഷപ്പെടാനും നടി തയ്യാറായി.
ഒരു മിന്നാമിനുങ്ങി നുറുങ്ങുവട്ടം.
88-ൽ പൂവുക്കുൾ ഭൂകമ്പത്തിലൂടെ തമിഴിൽ നല്ല എൻട്രി ലഭിച്ചിട്ടും 89-ലെ തിരക്ക് മൂലം അവിടെ സജീവമാവാൻ പാർവതിക്ക് കഴിഞ്ഞില്ല. കിരീടം, വടക്കുനോക്കിയന്ത്രം, പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ, അധിപൻ, പ്രാദേശിക വാർത്തകൾ, കാർണിവൽ, മുദ്ര ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളും പാർവതിക്കു ചുറ്റും പാറിപ്പറന്ന വർഷം 89.
കത്തുമാശകൾ നെയ്ത്തിരി വെച്ച പുത്തനാമല.
പെരുവണ്ണാപുരത്തെ വാശിക്കാരി കുഞ്ഞുലക്ഷ്മിയെ, കിരീടത്തിലെ കണ്ണീർപ്പൂവ് ദേവിയെ, വടക്കുനോക്കിയന്ത്രത്തിലെ തളത്തിൽ ദിനേശന്റെ ഭാര്യ ശോഭയെ മലയാളിക്ക് അങ്ങനെ അങ്ങ് മറക്കാൻ കഴിയുമോ? നായിക പ്രാധാന്യമുള്ള ചിത്രങ്ങളിലേക്ക് സമകാലികയായ ഉർവശി 89-ൽ ചുവടുമാറിയെങ്കിലും അത്തരം നീക്കങ്ങൾ പാർവതിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. എങ്കിലും കമേഴ്ഷ്യൽ ചിത്രങ്ങളിലെ സൗമ്യസുന്ദര നായിക സാന്നിധ്യമായി പതിയെ പാർവതി മാറിക്കൊണ്ടിരുന്നു.
ഓലക്കടവേറി കുളിരണിയുടനോടക്കാടേറി ചെറുമറുമര നടയിൽ മധുരം
അനഘ, ഊഴം, ഉത്തരം, അഥർവം തുടങ്ങിയ നല്ല ചിത്രങ്ങളിലെ നല്ല വേഷങ്ങളും ആ വർഷം പാർവതിക്ക് ഗുണകരമായി. CBI series ജാഗ്രതയിലെ അശ്വതി എന്ന ചലച്ചിത്ര നടിയും പാർവതിയുടെ കരിയറിലെ വേറിട്ടൊരു കഥാപാത്രമാണ്. 1990-ൽ 12 സിനിമകളിലാണ് പാർവതി അഭിനയിച്ചത്. ഡോക്ടർ പശുപതിയിലെ അമ്മുക്കുട്ടിയും തലയണമന്ത്രത്തിലെ ശൈലജയും ശുഭയാത്രയിലെ അരുന്ധതിയും മാത്രമേ അക്കൂട്ടത്തിൽ അവർക്ക് എടുത്തു പറയാനുള്ളൂ. ആമിന ടൈലേഴ്സിലെ ടൈറ്റിൽ വേഷമാണ് 91-ലെ നടിയുടെ സമ്പാദ്യം.
ശില്പഗോപുരത്തിൽ ഒരു സ്വർഗഗാനമായി.
7 ചിത്രങ്ങളിൽ അഭിനയിച്ച 92-ൽ കമലദളത്തിലെ സീതയും വളയത്തിലെ രാധയും നടിക്ക് അഭിമാനിക്കാൻ വകയേകി. തുടർന്ന് ജയറാമുമായുള്ള വിവാഹം. വിവാഹശേഷം അഭിനയം നിർത്തിയെങ്കിലും 93-ൽ ഘോഷയാത്ര എന്ന ചിത്രത്തിൽ നസീമ എന്ന നല്ല കഥാപാത്രമായി നടിയെ വീണ്ടും മലയാളികൾ കണ്ടു.